സോറി, ഇതൊരു ഫേക്ക് ഇൻഫർമേഷൻ ആയിരുന്നു. കല്യാണ പെണ്ണ് അണിഞ്ഞിരുന്ന സ്വർണം മുഴുവൻ ഫേക്കായിരുന്നു. ആരും ഒന്നും മോഷ്ടിച്ചിട്ടില്ല. സ്വർണം കണ്ട് സംശയം തോന്നിയിട്ടാ ഞങ്ങളൊരു അപ്രൈസറെ വരുത്തിയത്. എന്തായാലും കല്യാണ പെണ്ണ് അണിഞ്ഞിരുന്ന സ്വർണം മുഴുവൻ വ്യാജമാണെന്ന് വ്യക്തം.
ഏ, അങ്ങനെ വരാൻ ഒരു വഴിയുമില്ല.
അമ്മേ, അമ്മയും കൂടി അറിഞ്ഞോണ്ടാണോ ഇതൊക്കെ?
എന്റെ മോളെ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഏതോ കൂട്ടുകാരിയുടെ സ്വർണ്ണമാണെന്ന് പറഞ്ഞ് അംബികയല്ലേ നമുക്കിത് കൊണ്ടു തന്നത്.
ദേ, ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം ഞങ്ങളുടെ തലയിൽ കെട്ടിവെച്ചിട്ട് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാ നിങ്ങൾ തട്ടിയെടുത്തത്. സാറേ, ഇവര് വെറുതെ വിടരുത്, കൊള്ളി അവര്.
അയ്യോ, എന്റെ പൊന്നു ദിവ്യമോളെ, എന്റെ പൊന്നു സാറേ, ഇനി ഞാനൊരു സത്യം പറയാം. ആ, എനിക്ക് ആ സ്വർണം തന്നത് കലാവതിയാ.
ദേ, കലേമയെ കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല സർ, അതെനിക്കുറപ്പാ.
അതുകൊള്ളാം, പിന്നെ ഞാനാണോ ഇതൊക്കെ ചെയ്തേ?
അല്ല, നിങ്ങൾ ആദ്യം പറഞ്ഞിരുന്നത് സ്വർണം ജുവലറി നിന്നാണെന്നല്ലേ?
ആ
പിന്നെ പറഞ്ഞു കൂട്ടുകാരിയുടേതാണെന്ന്. ദേ ഇപ്പൊ മറ്റൊരാളെ പഴിക്കുന്നു. ഇതിലേതാണ് കള്ളം?
സാറേ, ഞാൻ ഇപ്പൊ പറഞ്ഞതാ സത്യം.
ആരാരുടെ മേല് പഴിചാരിയാലും നഷ്ടം വന്നത് എനിക്കാ. എന്റെ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ എനിക്ക് തിരിച്ചു കിട്ടണം. ദേ, എന്നെ തട്ടിച്ചത് നീ അംബിക. എനിക്ക് വേറെ ഒന്നും അറിയണ്ട. സർ, ഇവർക്കെതിരെ കേസെടുക്കണം.
ശരി ശരി, ആദ്യം കല്യാണം നടക്കട്ടെ. അത് കഴിഞ്ഞ് സ്റ്റേഷനിൽ വന്നൊരു പരാതി എഴുതി തരണം. വാ.
ഇല്ല, ഇനി ഈ കല്യാണം നടക്കില്ല.
ഇത്ര വൃത്തികെട്ട ഒരു കുടുംബത്തിലേക്ക് എന്റെ മോളെ അയക്കാൻ ഞാൻ തയ്യാറല്ല.
അമ്മേ, ആ തീരുമാനം അമ്മ മാറ്റിയേ പറ്റൂ. ഞാനും സുമേഷുമായിട്ടുള്ള കല്യാണം മുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന പലരും ഇവിടെയുണ്ട്. അത് അമ്മയ്ക്കും അറിയാവുന്നതല്ലേ? അങ്ങനെ അവരിപ്പോ സന്തോഷിക്കണ്ട. അങ്ങനെ അവരാരും ഇപ്പൊ ജയിക്കാൻ വേണ്ട. ഞാനും സുമേഷുമായിട്ടുള്ള കല്യാണം തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഇന്ന് ഇവിടെ വെച്ച് നടന്നേ പറ്റൂ.
പക്ഷെ മോളെ, കേസ്
അതൊക്കെ അതിന്റെ വഴിക്ക് നടന്നോളൂ. എന്റെ കഴുത്തിൽ ഒരു മഞ്ഞ ചരടിൽ കോർത്ത താലി മാത്രം മതി. പക്ഷേ ആ താലിയെങ്കിലും സ്വർണ്ണമായിരിക്കണം.
രാഹുകാലം കഴിഞ്ഞിട്ടില്ല, ഇനിയും കല്യാണം നടക്കും. മോള് വാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.